നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ആലുവ തോട്ടക്കാട്ടുകരയാണ്. മെട്രോയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് ഈ കാണുന്ന ചുറ്റും കോമ്പൗണ്ട് വാളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ കാണുന്ന പതിനാല് സെൻറ്റ് സ്ഥലം. ഈ പതിനാല് സെൻറ്റ് സ്ഥലം മൊത്തത്തിലാണെങ്കിൽ ഏഴര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്ലോട്ടാണെങ്കിൽ എട്ടര ലക്ഷം രൂപ ആണോ? വേണമെന്നുണ്ടെങ്കിൽ ഏഴ് സെൻറ്റായിട്ടും വേണമെങ്കിൽ മുറിച്ച് കൊടുക്കും. ചെറിയ പ്ലോട്ടാണെങ്കിൽ ഒമ്പത് ലക്ഷം രൂപ. അതായത് നാല് സെൻറ്റ് ഒക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷം രൂപ വരും. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക, nine eight nine five one five six two one nine. അതിൽ കിണറുണ്ട്, ഏറ്റവും ലാസ്റ്റിൽ കിണറുണ്ട്. മൊത്തത്തിൽ എടുക്കുന്നതിന് പതിനാല് സെൻറ്റാണ്. വടക്കോട്ടുള്ള പ്ലോട്ട് വടക്കോട്ട് ദർശനമായിട്ട് കിട്ടും. അപ്പോൾ നാല് സെൻറ്റ് ഒക്കെ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷം രൂപയും മൊത്തത്തിലാണെങ്കിൽ ഏഴര ലക്ഷം രൂപയാണ്. ഓക്കെ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ് കേട്ടോ, പുരയിടമാണ്. ഓക്കെ.